അപ്പോ കാര്യങ്ങൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനി മുതൽ kerala ത്തിൽ ലഹരിവേട്ട കുറഞ്ഞാലും വേണ്ടില്ല, നമ്മുടെ എക്സൈസ് മന്ത്രിയുടെ വണ്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കരുത്. കാരണം എക്സൈസ് കമ്മീഷണറുടെ വക പുതിയൊരു മാസ് ഐറ്റം വന്നിട്ടുണ്ട്. സംഭവം സിമ്പിളാണ്. ഇനി മന്ത്രി ഏത് ജില്ലയിൽ പോയാലും അവിടുത്തെ എക്സൈസ് ഉദ്യോഗസ്ഥർ റെയ്ഡ് മാറ്റിവെച്ച് സാറിന് പിന്നാലെ എസ്കോർട്ട് പോകണം. ആവശ്യത്തിന് ഉദ്യോഗസ്ഥരോ വണ്ടിയോ ഇല്ലാത്തതുകൊണ്ട് എക്സൈസ് വകുപ്പ് വട്ടം കറങ്ങുമ്പോഴാണ് കമ്മീഷണറുടെ ഈ ബുദ്ധിപരമായ നീക്കം. തമാശ അതല്ല, മന്ത്രിക്ക് എസ്കോർട്ട് പോകുന്ന ദിവസം റെയ്ഡും പരിശോധനയും ഒന്നും വേണ്ടെന്ന് പോലും കമ്മീഷണർ മിനിറ്റ്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ മന്ത്രിക്ക് അകമ്പടി പോകുന്ന ദിവസം കള്ളക്കടത്തുകാർക്കും മയക്കുമരുന്ന് സംഘങ്ങൾക്കും ധൈര്യമായി അവധി ആഘോഷിക്കാം. മന്ത്രി പോലും അറിയാതെയാണത്രേ കമ്മീഷണർ ഈ ആചാരം തുടങ്ങിയിരിക്കുന്നത്. പോലീസ് പൈലറ്റ് പോരാഞ്ഞിട്ടാണോ എക്സൈസ് വണ്ടിയും കൂടി പിന്നാലെ വിടുന്നത്? ഓഫീസുകൾ വൃത്തിയാക്കാൻ പോലും കയ്യിൽ നിന്ന് കാശെടുക്കാൻ പറഞ്ഞ കമ്മീഷണറോട് ഒരൊറ്റ ചോദ്യം മാത്രം: അജിത് കുമാർ സാറേ, ഇനി റെയ്ഡിന് പോകുമ്പോൾ പഴയ പത്രവും കുപ്പിയും വിറ്റ കാശെടുത്ത് പെട്രോൾ അടിക്കണോ അതോ മന്ത്രിയുടെ വണ്ടിക്ക് പിന്നാലെ ഓടിയാൽ മതിയോ? എന്തായാലും എക്സൈസ് ഇനി വെറും എക്സൈസ് അല്ല, മിനിസ്റ്റർ എസ്കോർട്ട് സർവീസ് കൂടിയാണ്.